അപ്പോൾ ഇതാണ് എൻ്റെ മാസ്ക് കേട്ടോ. കാരണം കഴുത്തിലോട്ടൊന്നും പൊടി പോകത്തില്ല. പിന്നെ ഇവിടെ ഇത്രയും അല്ലേ ഓപ്പണായിട്ട് ഇരിക്കുന്നുള്ളൂ, അതുകൊണ്ട് ഡസ്റ്റ് ഒന്നും അധികം അടിക്കത്തില്ല. പിന്നെ വേണമെങ്കിൽ അധികം ഡസ്റ്റ് ആണെങ്കിൽ വീണ്ടും ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ, ഇത് ചുറ്റി ഇതാ വീണ്ടും ഒരു ലെയർ ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ട്രേ എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എപ്പോഴും ക്ലീൻ ചെയ്യാൻ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് മാസ്ക് ഉപയോഗിക്കുക. ഞാൻ ഈ മാസ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ ഉപയോഗിക്കത്തില്ലേ, ആണുങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഉപയോഗിക്കുന്ന മാസ്ക് ഉണ്ടല്ലോ, തലയും ഇവിടെ ഫുൾ കവർ ചെയ്തിട്ടുള്ള മാസ്ക് ഉണ്ടല്ലോ, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല ഡസ്റ്റ് അലർജി ഉള്ളത് കൊണ്ട് അത് ഉപയോഗിച്ച് നിന്നാലേ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പം ഞാൻ ബെഡിൽ ഇങ്ങനെ കിടക്കേണ്ടി വരും, ഒരു 2 ഡേയ്സെങ്കിലും കിടപ്പാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫുള്ളി കവേർഡ് ആയിട്ടുള്ള മാസ്ക് ഉപയോഗിച്ചാണ് കയറുന്നത്. അപ്പം നിങ്ങൾ അതുപോലെ ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ ഇവിടുത്തെ സാധാരണ മാസ്ക് ഉപയോഗിച്ചുകൊണ്ട് കയറിയാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിത് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിലൊക്കെ അത്രയും ഇതിൻ്റെ പൊടിയെല്ലാം പറ്റി പിടിച്ചിരിക്കും കേട്ടോ. നമുക്ക് കാണാൻ പറ്റാത്ത അത്രയും പൊടിയുണ്ട്, അത് അത്രയും പറന്ന് നമ്മുടെ ഹെഡിലും എല്ലാം ആയിരിക്കും. ഓക്കെ, ഇപ്പം ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടുകൊണ്ട് കയറുമ്പോൾ എനിക്കറിയാം എത്ര ഡസ്റ്റ് ഉണ്ടെന്നറിയാം. ഇവിടെ ഞാൻ എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇറങ്ങുമ്പോൾ ഇതിൽ നല്ല ഡസ്റ്റ് ആയിരിക്കും, നല്ലതുപോലെ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എപ്പോഴും മാസ്ക് ഉപയോഗിച്ച് കൊണ്ടേ കയറാവുള്ളൂ കേട്ടോ ക്ലീൻ ചെയ്യാൻ. കണ്ടോ, ഞാൻ ട്രേ ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നാലും ദേ എത്ര ഫുഡാണ് ഇവിടെയൊക്കെ വീണ് കിടക്കുന്നതെന്ന് അറിയാമോ. നല്ല രീതിയിൽ ഫുഡ് ഇതിൻ്റെ ഇടയിലൊക്കെ വീണ് കിടപ്പുണ്ട് കേട്ടോ. വീണ് കിടപ്പുണ്ട്. പിന്നെ ചകിരി നാര് എല്ലാം ഉണ്ട്. ദേ നോക്കിക്കേ എന്ത് ഇതാണെന്ന് അറിയാമോ. അപ്പോൾ ഒരു കണക്കിന് നല്ല പാടാണ് കേട്ടോ. ഇതിനിയും ഓരോ കേജായിട്ട് ഒരു കേജെങ്കിലും എടുത്ത് താഴെ ആക്കും കേട്ടോ. ചൈന കേജ് എടുത്ത് താഴെ വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് നീക്കി നീക്കി ഓരോ സ്ഥലമായിട്ട് ക്ലീൻ ചെയ്ത് പോവും. ഓക്കെ, തൂത്ത് ഇറക്കുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. ട്രേ ഉണ്ടല്ലോ, എന്തോരഴുക്കാന്ന് നോക്കിക്കേ കേട്ടോ. എന്നും ക്ലീൻ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇവിടെ എന്നും തൂക്കും കേട്ടോ, തൂത്ത് ക്ലീൻ ചെയ്തിടും. അല്ലെങ്കിൽ ഉറുമ്പോ അങ്ങനത്തെ ഇതൊക്കെ വരും. പിന്നെ നമ്മൾ ഒരുമിച്ച് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടിരുന്നാൽ നല്ല ഡസ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ല ഡസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്നും തൂത്ത് നിങ്ങൾ ക്ലീൻ ചെയ്യുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ട്രേയിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുക. കണ്ടല്ലോ ട്രേ ഒക്കെ ഇരിക്കുന്ന കണ്ടോ. ചില ട്രേയിലൊക്കെ ഞാൻ പേപ്പർ വിരിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് എടുത്ത് കളയാനായിട്ട് എളുപ്പമുണ്ട്. ബാക്കി ഇതാ കുറച്ച് ഒരുപാട് ഫുഡ് വേസ്റ്റ് ആവുന്നുണ്ട്. നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയാലും അവർ ഫുഡ് വേസ്റ്റ് ചെയ്യും. ഇത് നോക്കിക്കേ എത്ര രൂപയാണെന്നറിയാമോ. അതൊക്കെയാണ് ഇങ്ങനെ വേസ്റ്റ് ആക്കി അവർ കളയുന്നത്. കുറേയൊക്കെ ക്ലീൻ ചെയ്ത് പാറ്റി വൃത്തിയാക്കി എടുക്കണം ഇനി കേട്ടോ. അപ്പം നല്ല ജോലിയുണ്ട്, നിങ്ങൾ വിചാരിക്കും പോലെയല്ല. നല്ല നിങ്ങൾക്കും അറിയാമല്ലോ, നിങ്ങൾ നല്ല രീതിയിൽ ബേർഡ്സ് വളർത്തുന്നവരാണെങ്കിൽ ഇതിൻ്റെ ബാക്കിലെ കഷ്ടപ്പാടെല്ലാം നിങ്ങൾക്കറിയാം അല്ലേ. അപ്പോൾ കണ്ടല്ലോ, ഇതാ റാക്കൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. എന്നെ കാണുമ്പോഴേ നിങ്ങൾക്ക് പേടിയായിരിക്കും അല്ലേ. ഇതൊക്കെ മാസ്കൊക്കെ ഫുള്ളി ഇട്ടില്ല, മോഷ്ടിക്കാൻ രാത്രി കയറി പോകുന്ന പോലെ ഉണ്ടല്ലേ.
ആ, അത് കണ്ടോ, ഡ്രസ്സ് കണ്ടല്ലോ, നല്ല പൊടിയാണ്. ഇതിൽ ബ്ലാക്ക് ആയതുകൊണ്ട് ഇതാ കണ്ടല്ലോ, നല്ല ഡസ്റ്റ് ഉണ്ട്. പിന്നെ ഇവിടെ മേത്ത് ഒരു ട്രെയിൽ വെള്ളമൊക്കെ വെച്ചിരുന്നു, അതൊക്കെ മണ്ടേ കൂടെ വീണ് എല്ലാം കുളമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ് ഒരുവിധം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ട്രേയൊക്കെ ഇങ്ങനെ കഴുകി. ഇന്ന് ഇച്ചിരി വെയിലൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ഇച്ചിരി മഴക്കോളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇച്ചിരി വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ട്രേയൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ച് ഒന്ന് അതിലെ വേസ്റ്റൊക്കെ കളഞ്ഞ് ഒന്ന് വയ്യ കേട്ടോ. എല്ലാം കൂടി ചെയ്ത് ഒരു സൈഡിൽ മാത്രമേ ചെയ്തുള്ളൂ, അടുത്ത സൈഡും കൂടി ചെയ്താൽ എന്നാൽ കിടക്കും. അതുകൊണ്ട് ഒരു സൈഡിൽ മാത്രമേ ക്ലീൻ ചെയ്തുള്ളൂ കേട്ടോ. എന്തായാലും ട്രേ ഒരുവിധമൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ബ്രഷ് വെച്ചൊന്ന് വേസ്റ്റ് എല്ലാം കളഞ്ഞ് ഒരുവിധം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഒന്ന് ഇച്ചിരി വെയിലും കൂടെ കൊള്ളിച്ചിട്ട് കൊണ്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഒരു സൈഡ് ക്ലീൻ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഇപ്പം തന്നെ തളർന്നു പോയി. ഇനി ഒരു സൈഡും കൂടെ അത് നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇതാ ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. നോക്കിക്കേ, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തു. അതാ ട്രേയൊക്കെ നോക്കിക്കേ. കണ്ടോ, ഇടയൊക്കെ വൃത്തിയാക്കി. ഇപ്പൊ കുറച്ച് വെട്ടവും വെളിച്ചമൊക്കെ വന്നില്ലേ അല്ലേ? വന്നല്ലേ, കുറച്ച് നല്ല വൃത്തിയായിട്ടുണ്ട് ഇപ്പം അല്ലേ? ആ, ഇനി നാളെ ഈ സൈഡാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഒറ്റയ്ക്ക് പറ്റത്തില്ല, എല്ലാം കൂടെ ഒരു ദിവസം ചെയ്യുമ്പോൾ അങ്ങ് ഭയങ്കരമായിട്ട് തളർന്നു പോകും കേട്ടോ. അപ്പോൾ ഇനി ബാക്കി നാളെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്. ഒരു മടി വിചാരിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മടിക്കരുത് കേട്ടോ. ഫുള്ളി വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. All of you take care. Bye.